പ്രവേശനോത്സവം കളറാക്കാൻ സൂപ്പർ വാല്യുവിന്റെ ക്ലാസ് മുറിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. VM super value, Chelakkara, Mullurkara, Vazhakkode.
ചേലക്കരയിൽ വീടിൻ്റെ മേൽക്കൂര തകർന്നു വീണു. ഒഴിവായത് വൻ ദുരന്തം. chelakkara ഗ്രാമപഞ്ചായത്ത് തോന്നൂർക്കര 19-ാം വാർഡിൽ താമസിക്കുന്ന ഇറക്കത്തിൽ വീട്ടിൽ ശശി, ലക്ഷ്മിക്കുട്ടി എന്നിവരുടെ വീടിന്റെ മേൽക്കൂരയാണ് രാവിലെയോടെ തകർന്നു വീണത്. 8 ആളുകൾ താമസിക്കുന്ന വീട്ടിൽ ഇന്നലെ രാത്രിയോടെ ബലക്ഷയം ശ്രദ്ധയിൽപ്പെടുകയും കുട്ടികളെ അടക്കം സമീപത്തെ വീട്ടിലേക്ക് മാറ്റിയതും മൂലം അപകടം നടന്ന സമയത്ത് വൻ ദുരന്തമാണ് ഒഴിവായത്.
പെര പൊട്ടണ ഇട്ടിട്ട് ഞങ്ങൾ അടുത്ത വീട്ടിൽ പോയി കിടന്നു. നേരെ വെളിച്ചം വന്നപ്പോഴേക്കും പെര ഒന്നിച്ച മറിഞ്ഞ് കിടക്കുക. പിന്നെ ഭർത്താവിനാണെങ്കിൽ സുഖമില്ലാത്ത അറ്റാക്കായിട്ട് 3 അറ്റാക്ക് കഴിഞ്ഞതാണ്. അപ്പോൾ ബ്ലോക്ക് നീക്കിയിട്ട് ഇരിക്കുകയാണ്, കിടക്കാൻ പോലും സ്ഥലമില്ല. ഇന്ന് കാലത്ത് 8 മണിക്ക് ഞാൻ എനിക്ക് വന്ന് പശുക്കളെ കറന്ന് പാല് കൊണ്ടുകൊടുത്ത് വന്നപ്പോഴേക്കും പെര ഒന്നിച്ചമർന്ന് കിടക്കും. ആരും ഉണ്ടായിരുന്നില്ല. ഇവരെന്നെയൊക്കെ അടുത്ത വീട്ടിൽ കിടത്തി ഉറക്കിയെടുക്കണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ഞാൻ അവിടുന്ന് പശുവിനെ കറക്കാൻ വേണ്ടി എനിക്ക് വന്നതാണ്. ആദ്യം മുറ്റത്ത് കൂടെ പോയിട്ടാണ് പശുവിനെ കറന്ന് പാല് കൊണ്ട് പോയത്. പോയി വന്നപ്പോഴേക്കും പെരൊന്നിച്ച് വീണു.